ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പെരുന്നാൾ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത്. പെരുന്നാളിനെ കുറിച്ച് നിങ്ങൾക്കറിയാലോ, തൃശ്ശൂർ പെരുന്നാൾ വലിയ കാര്യമായിട്ട് ആഘോഷിക്കുന്നതാണ്. ഞങ്ങളുടെ ഇടവക ആമ്പല്ലൂരാണ്. ആമ്പല്ലൂർ കല്ലൂർ പള്ളിയാണ്, കിഴക്കേ പള്ളി എന്നാണ് പറയുക. ഇവിടെ മാലാഖയുടെ പെരുന്നാളാണ്. ഈ പെരുന്നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ചേരും. ഇത് നേർച്ചൂട്ടൊക്കെയുള്ള പെരുന്നാളാണ്. പിന്നെ ഈ പെരുന്നാളിന് ഒരുപാട് കാർണിവൽ ഐറ്റംസ്, അതായത് ഇപ്പം നമ്മുടെ മരണക്കിണർ, ജെയിൻ വീല്, അതുപോലെ ഡ്രാഗൺ, ടോറ ടോറ, കുട്ടികളുടെ ട്രെയിൻ, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് വസ്തുക്കൾ വേറെ, അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസ്, അങ്ങനെ ഒരുപാട് കടകളും എല്ലാം വന്ന് ഉള്ള ഒരു വലിയ പെരുന്നാളാണിത്. പിന്നെ പള്ളിക്ക് മുമ്പിൽ ഒരു വലിയ പന്തലിടും. ശരിക്കും പറയുകയാണെങ്കിൽ ഭയങ്കര ആഘോഷമാണ് നമ്മുടെ നാട്ടിൽ. ബാൻഡ് സെറ്റ് ഒരു 3-4 വളയെഴുന്നള്ളിപ്പുണ്ടാവും തലേദിവസം. അങ്ങനെ നമ്മൾ പള്ളിയും എല്ലാതും നമ്മൾ ഒരുങ്ങിയിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ വീട്ടിലൊക്കെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നടത്തിയതാണിത്. അപ്പോൾ പള്ളിയിൽ വെള്ളിയാഴ്ചയാണ് സ്വിച്ച് ഓൺ കർമ്മം നടത്തിയത്. അപ്പം നമ്മളും അന്നൊക്കെ തന്നെ അവിടെ പള്ളിയിൽ ലൈറ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ലൈറ്റൊക്കെ ഇട്ടു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ പടക്കം എടുത്തിട്ട് അത് പൊട്ടിച്ചൊരു ഉദ്ഘാടനം. അവിടെ വലിയ വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും നമ്മളും ആ പെരുന്നാളിൻ്റെ ഇതുമായിട്ടുള്ള പന്തലൊക്കെ ലൈറ്റ് ദീപാലങ്കൃതമായിട്ടുള്ള സമയമാണ്. അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു എല്ലാതും. എനിക്കിത് വീട്ടിലിരുന്നാൽ തന്നെ നമുക്ക് ഇതൊക്കെ കാണാൻ പറ്റും, അതൊരു കാര്യമാണ്. പിന്നെ നമ്മുടെ വീട്ടിലാണെങ്കിൽ ശനിയാഴ്ച എല്ലാവരും ഉണ്ടായിരുന്നു, വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ശനിയാഴ്ചയിൽ ചേട്ടന്മാർ, ചേച്ചിമാർ, അളിയന്മാർ, പെങ്ങന്മാർ, അവരുടെ മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ, ഞങ്ങൾ എല്ലാവരുമായിട്ട് നല്ല ആഘോഷപൂർവ്വമായിട്ടുള്ളൊരു പരിപാടി എന്ന് പറയണം. ഇവരൊക്കെ എൻ്റെ വീട്ടുകാരാണ്. പിന്നെ അച്ചപ്പം കൊള്ളപ്പം ഉണ്ണിയപ്പം ഇല്ലാണ്ടൊരു പരിപാടിയില്ലല്ലോ. പിന്നെന്താ, എല്ലാവരും ഒത്തുകൂടുമ്പോഴുള്ള സന്തോഷം അതൊന്ന് വേറെ പറയാതെ വയ്യ നമുക്ക്. പിന്നെ ഞാൻ ദേ ഇരുന്ന് വർത്താനം പറയുന്നുണ്ട് എല്ലാവരോടും. കാരണം എന്താ, എല്ലാവരും നമ്മളും തമ്മിൽ ഭയങ്കര കൂട്ടാണ്. ഇന്നൊരു ദിവസം എല്ലാവരും ഒത്തുകൂടുമ്പോൾ അതൊരു സന്തോഷമല്ലേ. പലരും കുറേ ദിവസങ്ങൾക്ക് ശേഷം കാണണം. പിന്നെ നമ്മളൊരു ചെറിയ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങണം. അതെല്ലാവരും അവിടെ പല ആൾക്കാരും അവിടെ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരിക്കും. ഞങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. പിന്നെന്താ കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ വലിയ കാര്യത്തിൽ എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ അതെ, വീഡിയോ എടുക്കുന്നുണ്ട്, നമ്മുടെ വീഡിയോ ഒക്കെ അവർ ഇടുന്നു പറഞ്ഞിട്ട്. പക്ഷെ ഇതൊക്കെ തന്നെയല്ലേ സന്തോഷം. പിന്നെ ഞങ്ങൾ ഇങ്ങനെ എല്ലാവരും പുറത്തിറങ്ങിയിരുന്ന് ഡാൻസൊക്കെ കളിച്ചപ്പോൾ ഞാൻ വീഡിയോ എടുക്കണുണ്ടപ്പോൾ എല്ലാവരും പോയി. അപ്പോൾ അതേ ആൾ മാത്രം നിന്ന് കളിക്കുക. ആളും പിന്നീട് എന്നെ കണ്ടപ്പോൾ ചിരിച്ച് അതിന് പോസ്റ്റ് ചെയ്ത് കുറച്ച് ഷോയൊക്കെ കാണിച്ച ആളും പോയി. അതൊക്കെ ഒരു സന്തോഷം, ഇതൊക്കെയാണല്ലോ സന്തോഷം. പിന്നെ ഞായറാഴ്ചയായപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അന്ന് ഉച്ച തിരിഞ്ഞിട്ട് പ്രദക്ഷിണമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഊട്ടുസദ്യയൊന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ പ്രദക്ഷിണം പോണ നേരമാണ്, നമ്മൾ വഴിയിലൂടെ തിരിച്ച് പോണ നേരമാണ്. അപ്പോൾ പോണത് ഞാൻ എടുത്തിട്ടില്ല അധികം, തിരിച്ച് പോണത് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ നമ്മൾ വീടിൻ്റെ മുമ്പിൽ നമ്മളെല്ലാവരും പ്രദക്ഷിണം പോകുമ്പോൾ മൂളി, അതുപോലെ തലച്ചക്രം, പൂത്തിരി, ലാത്തിരി, കമ്പിത്തിരിയൊക്കെ കത്തിക്കല്ലോ. അങ്ങനെയുള്ള കലാപരിപാടി നമ്മുടെ വീടിൻ്റെ മുമ്പിലും ഉണ്ടായിരുന്നു. ഇവരെല്ലാവരും ഇതിൽ ഭയങ്കരമായ ഇത് കത്തിക്കണതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. എല്ലാവർക്കും ഈ പറഞ്ഞ മാതിരി എന്താ പറയുക, ഒരുപാട് നാൾ കൂടിയിട്ട് ഇപ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടിയതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. എങ്ങനെയായാലും അടിച്ച് പൊളിക്കുക എന്നുള്ളതാണ്. പെരുന്നാൾ അടിച്ച് പൊളിക്കുക. പള്ളിയിലേക്ക്, പള്ളി തൊട്ടടുത്തായ കാരണം ഈ കടകളൊക്കെ നമ്മുടെ വീടിൻ്റെ മുമ്പിൽ തന്നെയുണ്ട്. എല്ലാതരം കടകളുണ്ട്. പാനിപ്പൂരി, ഐസൊരത്തി, കുലുക്കി സർബത്ത്, ബജിക്കടകൾ, അലുവക്കടകൾ, എന്താ പറയേണ്ട, എല്ലാ കടകളും ചുറ്റുമുണ്ട് വീടിൻ്റെ. അങ്ങനെ അത് എല്ലാവരും മൂളി കത്തിക്കുന്ന തിരക്കിലാണ് ഇവിടെ. അതൊക്കെ ഞാൻ ഇത്തിരീശയാണ് എടുത്തത്. നമ്മുടെ സന്തോഷം എന്തോ അത് നിങ്ങളെയും കൂടി കാണിക്കുക എന്നുള്ളതാണല്ലോ അതിലൊരു സന്തോഷം വരുന്നത്. പിന്നെന്താ, എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുമ്പോൾ കിട്ടുന്ന ഒരു ആനന്ദമൊക്കെ ഒന്ന് വേറെയാണ്. ഈ ഞങ്ങളിപ്പോൾ പെരുന്നാളുകളായി എല്ലാവരും ഒരുമിച്ച് കൂടും. കാരണം ഇപ്പോൾ ജനുവരിയിലെ പെരുന്നാളാണെങ്കിൽ ഇനി പലയിടത്തും തൃശ്ശൂർ ഒരുപാട് സ്ഥലത്ത് പെരുന്നാളുകളുള്ള സമയമാണ് ജനുവരി. പിന്നെ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു ഇതാണ് മൂളിയാണ് കേട്ടോ. ഈ പീകോക്ക് എന്നാണ് ഇതിൻ്റെ പേര്, പീകോക്ക് പോട്ട് ആണ്. അത് ഡാൻസിങ് പീകോക്ക് എന്നാണ് പറയുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിൻ്റെ നല്ലൊരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് എടുത്തൊരു വേർഷൻ ഉണ്ട് ഇതിൻ്റെ. അത് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറച്ച് നേരം അതിങ്ങനെ കത്തണത് കാണാനായിട്ട് നല്ല ഇങ്ങനെ ഡാൻസ് ചെയ്യണ പോലെ നിന്നുള്ള ആ ഒരു ഇത് രസമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കുറശീശൊക്കെയാണ് എല്ലാതും കാണിക്കണുള്ളൂ. ഞാൻ അതിനുള്ളതാണല്ലോ നേരല്ലോ. പിന്നെ ഇനിയിപ്പോൾ പള്ളിയിൽ പ്രദക്ഷിണം കയറുമ്പോഴാണല്ലോ പള്ളിയിൽ വെടിക്കെട്ട് തുടങ്ങാം. അങ്ങനെ കൊച്ചുമക്കളൊക്കെ ലാത്തിരിയും കമ്പിപ്പൂത്തിരിയൊക്കെ കത്തിച്ചിട്ട് അവിടെ നീങ്ങി നിൽക്കുന്നുണ്ട്. പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ മുമ്പിലൂടെയാണ് പ്രദക്ഷിണം പോയിക്കൊണ്ടിരിക്കണേ. ഇത് പ്രദക്ഷിണം പള്ളിയിലെത്താണ്. ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം പള്ളിയിലെത്തി. തൊട്ടപ്പുറത്തെ പള്ളി നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കി ആ കളിപ്പാട്ടമൊക്കെ കാണിച്ചെന്ന കടകളൊക്കെ നേരത്തെ കണ്ടില്ലേ. അവിടെ പള്ളി നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ പള്ളിയിലേക്ക്. അപ്പോൾ വെടിക്കെട്ടിൻ്റെ നേരെ ആവാറായപ്പോൾ എല്ലാവരും വെടിക്കെട്ട് എടുക്കാനായിട്ടുള്ള ഫോട്ടോസ്. കുറേ പേരൊന്നും പള്ളിക്ക് പോയില്ല. കാരണം നമുക്ക് വീടിൻ്റെ മുറ്റത്ത് നിന്നാൽ അതേ എഫക്റ്റിൽ തന്നെ നമുക്ക് വെടിക്കെട്ടും കാണാൻ പറ്റും ഇവിടെ. കാരണം അവിടെ പോയി നിൽക്കണമെന്ന് ഇല്ല, അത്രയും നല്ല എഫക്റ്റോട് കൂടിയിട്ട് നമ്മൾ വെടിക്കെട്ട് കാണണം അവിടെ നിന്നിട്ട്. പിന്നെ എല്ലാവരും ഈ പറഞ്ഞ മാതിരി വെടിക്കെട്ട് കുറച്ച് പേര് പള്ളിക്ക് പോയി, കുറച്ച് പേര് വീടിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിവിടെ താഴത്ത് നിന്നിട്ട് തന്നെയാണ് എടുത്തത് കണ്ടതൊക്കെ. അപ്പോൾ വലിയ കാര്യമായിട്ടല്ല, ശനിയാഴ്ചയിലെ വെടിക്കെട്ടാണ് ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത്. ഞായറാഴ്ചയിലെ വെടിക്കെട്ടും ഞാൻ എടുത്തിട്ടുണ്ട്. അതവിടെ പോയിട്ടാണ് ഞങ്ങളെടുത്തത്. പക്ഷേ വെടിക്കെട്ടൊക്കെ ഇപ്രാവശ്യം കുറച്ച് കുറവായിരുന്നു. കാരണം ഇത്രയും റൈഡുകൾ വന്നപ്പോൾ വെടിക്കെട്ട് ഇത്തിരി കുറച്ച് വരും. കാരണം റൈഡുകൾ ഇത്രയും വന്നപ്പോൾ സ്ഥലത്തിനൊരു കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷെ പള്ളിയുടെ തൊട്ട് ഇതാകുമ്പോൾ ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുതല്ലോ. അത് കാരണം അത്രയും ഇങ്ങോട്ട് വെടിക്കെട്ട് പ്രാവശ്യം ഉണ്ടായില്ല എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. പിന്നെ ഞങ്ങൾ ഞായറാഴ്ച ഇപ്പോൾ ഞങ്ങൾ പള്ളി പോയി. പ്രദക്ഷിണം കഴിഞ്ഞിട്ടുള്ള വെടിക്കെട്ട് വേറെയാണ്. അതിന് ഞങ്ങൾ പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് നിന്നിട്ട് കണ്ടത്. അതും ഒരു സന്തോഷമല്ലേ, എല്ലാതും കാണുമ്പോൾ ഒരു നമുക്കൊക്കെ എന്താ പറയുക, അടുത്ത് നിന്ന് വെടിക്കെട്ട് കാണാൻ നല്ല ഇഷ്ടമാണ്. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അത്. ഞങ്ങളുടെ പോലെ ഇങ്ങനെ പെരുന്നാളുകളൊക്കെ നിങ്ങളുടെ അവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ പെരുന്നാളുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, എല്ലാവരും കൂടിയുള്ള 2 ദിവസവും ഞങ്ങളെല്ലാവരും കൂടും, എല്ലാവരും വരും വീട്ടുകാർ. അപ്പോൾ അതൊരു സന്തോഷമല്ലേ. ഇത് പള്ളിയിൽ അവിടെ നിന്ന് പോയിട്ട് എടുത്തതാണ്. അത് വെച്ചാൽ അതുകൊണ്ടാണ് ഇത് ഇത്ര അടുത്ത് നിന്ന് കിട്ടിയത്. അതാണ് ആ ജെയിൻ വീലിൻ്റെ തൊട്ടപ്പുറത്തൊക്കെ ആയിട്ടാണത്. എല്ലാവരും നല്ല സന്തോഷം, എല്ലാവരും കൂടിയാകുമ്പോൾ ഒരു ഹാപ്പി മൂഡല്ലേ. പിന്നെ കുറേ വളക്കടകളിലും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി നടന്ന് വരുമ്പോൾ തന്നെ നേരാവും വീട്ടിലേക്ക് എത്തുമ്പോൾ. ഞങ്ങൾ കമ്മൽ വാങ്ങൽ, ഓരോരുത്തരെ ഓരോരുത്തരെ ഇതിലേക്ക് പോകുമ്പോൾ പിള്ളേർക്ക് കളിപ്പാട്ടങ്ങൾ, ആ സമയത്ത് ബലൂൺ വാങ്ങേണ്ട തിരക്കുകൾ, എന്തിനാ പറയണ്ട, എല്ലാവരും നല്ല തിരക്കിലായിരുന്നു അന്നത്തെ ദിവസം. പിന്നെ ഞങ്ങൾക്കൊക്കെ വീട്ടിൽ എല്ലാവർക്കും ഭക്ഷണമൊക്കെ കൊടുക്കൽ ഞങ്ങൾ ചെയ്തിരുന്നു. പിന്നെ എല്ലാവരും നമ്മുടെ ഒപ്പം തന്നെ നിന്ന് സെർവ് ചെയ്തോളും. ഇപ്പം ഞാനവിടെ ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ കയറി സെർവ് ചെയ്യും. പിന്നെ ഞങ്ങൾ വന്നതിന് ശേഷം കുറച്ച് വെടിക്കെട്ടും കൂടി ഉള്ളത് ബാക്കി കത്തിക്കാൻ എല്ലാവരും കൂടി ഒന്നുകൂടി നിന്നു. അപ്പോൾ അവരും വീഡിയോ എടുക്കേണ്ട ഒരാൾ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഫേസ്ബുക്കിലാണ് ഇതൊക്കെ ഇടണേ. അപ്പോൾ ആളാളുടെ വഴിയിലെടുക്കണു, നമ്മൾ നമ്മുടെ വഴിക്ക് എടുക്കണു പറ്റണ രീതിയിൽ. പിന്നെ വീഡിയോ എടുക്കണ നേരത്തൊക്കെ നമ്മൾ ചിലപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കും, ഒന്ന് എടുക്കുമോ പോയിട്ട് വേഗം എന്ന് പറയുമ്പോഴൊക്കെ അവർ ശരിയായ രീതിയിലല്ല വീഡിയോ എടുത്തേക്കണമെന്ന് തോന്നും. പിന്നെന്താ, എല്ലാ പരിപാടിയും സന്തോഷമായിട്ട് കഴിഞ്ഞ് ഞായറാഴ്ചത്തോടെ എല്ലാവരും പിരിഞ്ഞു പോയി. എന്നാൽ കുറച്ച് പേര് മാത്രം നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു, പെങ്ങന്മാരൊക്കെ. അവർ പിറ്റേ ദിവസം പോകണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി സന്തോഷമായിട്ട് നമ്മൾ ഒക്ടോബറിലെ മാലാഖയുടെ ഇനി അടുത്ത പെരുന്നാളിനുള്ള കാത്തിരിപ്പാണ് ഞങ്ങളെല്ലാവരും. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടമായെങ്കിൽ ഇത് ലൈക്ക് ചെയ്തോ, സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെന്താ, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും അഭിപ്രായം പറയണം. ഇതൊരു ചെറിയ വീഡിയോ ആണ്. എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ ക്ഷമിക്കുക. മുന്നോട്ട് പോകാം.